S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Bank ജപ്തി ചെയ്ത ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെ രണ്ടുപേരെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു.
കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് സെക്രട്ടറിയും മുൻ വേലൂർ പഞ്ചായത്ത് മെമ്പറുമായ പറക്കുത്ത് വീട്ടിൽ പി പി രാമചന്ദ്രൻ, വേലൂർ സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് erumapetty പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. രാമചന്ദ്രൻ തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങൾ വേലൂർ സഹകരണ ബാങ്കിൽ പണയപ്പെടുത്തി ഒന്നേകാൽ കോടി രൂപ വായ്പയെടുത്തിരുന്നു. എട്ടു വർഷത്തോളമായി തിരിച്ചടവ് മുടങ്ങി രണ്ടര കോടിയോളം പലിശയടക്കം കുടിശ്ശികയായിട്ടുണ്ട്. പണയപ്പെടുത്തിയ ഭൂമികൾ ജപ്തി ചെയ്ത് ബാങ്ക് മുതൽക്കൂട്ടിയിട്ടുണ്ട്. ഇതിൽ ജപ്തി ചെയ്ത നാൽപ്പത് സെന്റോളം വരുന്ന ഭൂമിയിൽ നിന്നാണ് നിയമവിരുദ്ധമായി രാമചന്ദ്രനും സഹായിയായ ഉണ്ണികൃഷ്ണനും ചേർന്ന് തേക്ക് മരം മുറിച്ചത്. ബാങ്ക് സെക്രട്ടറിയും സെയിൽ ഓഫീസറും നൽകിയ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തിയാണ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Erumapetty.